Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഗുരുവായൂർക്ക് പോവാണ് അമ്പലത്തിൽ.
എന്റെ മുത്താനെ, അമ്മയുടെ ചാക്കര ചുടവാനെ പോയിട്ട് വരാവേ.
എൻ്റെ പാക്കറിനെ മിസ് ചെയ്യുന്നതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും വീടൊക്കെ വാങ്ങിയതല്ലേ, അപ്പോൾ ഗുരുവായൂർ പോയി കണ്ണനോട് നന്ദി പറയാൻ പോയതാ. മാമൻ്റെ മോളാണത് കേട്ടോ. ഞങ്ങളെല്ലാം ഇവിടുന്ന് ഒരു ഗുരുവായൂർ ലോക്കൽ ട്രെയിനകത്ത് കയറി. അമ്മയ്ക്ക് എന്തായാലും കിടക്കാനൊക്കെ സീറ്റ് കിട്ടി. നമ്മളെല്ലാവരും കിടന്ന് സുഖിച്ചുറങ്ങിയൊക്കെ തന്നെയാണ് പോയത്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല അങ്ങോട്ടുള്ള യാത്രയിൽ. എനിക്ക് ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഒരു തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു. ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തൊന്നുമില്ല. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിറങ്ങി. രാത്രിയാണ് വന്നിറങ്ങിയത്. നമ്മളവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ റൂമിലേക്ക് പോയി. ഇവിടെ എന്തേ കണ്ടില്ലേ ഗൈസ്, ഇവിടെ നല്ലൊരു എന്താ പറയുക, ഒട്ടും സേഫ്റ്റി ഇല്ലാത്ത കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ നോട്ടീസ് ചെയ്തു. ഇവിടെ ഒന്ന് രണ്ട് പേര് മറിഞ്ഞും വീണു ഞങ്ങൾ പോകുന്ന സമയത്ത്. ഇത് അങ്ങോട്ട് ക്രോസ് ചെയ്യാണ് കേട്ടോ. ഇത് ഭയങ്കര ഡേഞ്ചറാണേ. ട്രെയിൻ വരുമോ വരുത്തില്ലയോ എന്നുള്ളതല്ല, പ്ലാറ്റ്ഫോമിൽ നിന്ന് തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അവിടെ എന്തോ ഒരു പാലം പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ നമ്മൾ നേരായ വഴിക്ക് പോയി കുറച്ച് ദൂരം നടക്കേണ്ടി വന്നെങ്കിലും നമ്മൾ എന്തായാലും കറക്റ്റായിട്ട് റൂമിലൊക്കെ എത്തി. നല്ല റൂമൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ് രൂപയായി കേട്ടോ. വലിയ രണ്ട് ബെഡ്റൂമും ഹാളും ഒരുപാട് നല്ല സെറ്റപ്പ്, ഒരു ഏഴ് പേർക്ക് കഴിയാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങി. പത്ത് മിനിറ്റ് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ എണീറ്റതേ നല്ല സാരിയൊക്കെ ഉടുത്തു. സാരിയുടെ പ്ലേറ്റൊന്നും പിടിച്ചു വെക്കാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് വാരിക്കോരി എടുത്ത ഉടുത്തതാണ്. വേണ്ട അനിയൻ നല്ല പച്ച കളറിലെ ഷർട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്. ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു അവൻ സിംഗിളാണോ എന്ന്. യെസ്, അവൻ സിംഗിളാണ് കേട്ടോ. സിംഗിളാണെന്ന് പറയാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങാൻ പോയതാണേ. മുഴുവൻ എൺപത് രൂപ. അന്നേരം ഞാൻ വിചാരിച്ചു നിറയെ വെച്ച് കെട്ടിയതായിരിക്കുമെന്നേ.
എന്നാ പിന്നെ എനിക്കൂടെ മതി.
എന്നാ നാല് മുഴം. ഈ ഒരു മുഴത്തിനാണ് എൺപത് രൂപ.
അല്ല, മൊത്തത്തിലില്ലയോ?
ഇവിടെ വീഡിയോ എടുക്കുന്നു. ഒരു മുഴത്തിന്
മൂ അല്ല, മൂന്ന് മുഴത്തിന് എൺപത് രൂപ പറഞ്ഞേ ഇല്ലയോ?
അല്ല,
ആ മൂന്ന് മഴ എൺപത് രൂപയ്ക്ക് വിളിക്കുന്നു.
ഇതിനോ? ഇതിനാന്നോ? എന്നാ രണ്ട് മുഴം മതി.
ഉം. എന്താ?
എന്താ ഇത്ര? അല്ല, ഞങ്ങൾക്ക് വേണ്ട.
റേഡിയോ ഒക്കെ എന്തായാലും വന്നില്ലേ, രണ്ടെണ്ണം കൂടെ എടുത്തോ.
എന്നാ ഒരു ഒരു മുഴം കൂടെ മതി, എനിക്ക് വേണ്ട.
വെക്കപ്പേ.
വെക്കപ്പ എങ്ങോട്ട്?
ഇത് തോനെയുണ്ട്. അത് രണ്ടായിട്ട് രണ്ടായിട്ട് മുറിക്കും. ഇത് രണ്ടായിട്ട് മുറിക്കും.
നൂറ് രൂപ മുഴുവൻ.
അപ്പോഴത്തേന് വില കൂടി നൂറ് രൂപയായി മുഴത്തിന്. വേറെ വന്നവരടുത്ത് നൂറ് രൂപയെന്നേ. അങ്ങനെ പിന്നെ നമ്മളെ അറിയാവുന്നവരെയൊക്കെ കണ്ടു കുറേ നേരം സംസാരിച്ചു. പിന്നെ പോയി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേ. കാര്യം നമ്മൾ രാവിലെ കയറി ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോൾ കണ്ടിറങ്ങാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അല്ലെങ്കിൽ സാധാ അമ്പലം പോലെ അല്ലല്ലോ, ഫുള്ള് തിരക്കാണ് അവിടെ.
മെസ്സേജ് ഉണ്ടായിരുന്നു, കമന്റ് ഉണ്ടായിരുന്നു. സിംഗിൾ ആണോ?
ആ, അതെ.
അങ്ങനെ നമ്മൾ കഴിച്ചത് മസാല ദോശയായിരുന്നു. മസാല ദോശയും ചുമന്ന ചമ്മന്തിയും വെള്ള ചമ്മന്തിയും എല്ലാം കൂട്ടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോയി ക്യൂ നിൽക്കാൻ പോവാണ്. ഒമ്പതരയ്ക്ക് ക്യൂവിൽ നിന്ന് നമ്മൾ കണ്ട് കഴിഞ്ഞിറങ്ങുന്നത് സമയം ഏകദേശം ഒന്നര മണിയായി കേട്ടോ കണ്ടിറങ്ങിയപ്പോഴത്തേന്. പിന്നെ നമ്മൾ വീണ്ടും ക്യൂ നിന്ന് പാൽപ്പായസം വാങ്ങാൻ വേണ്ടിയിട്ട്, മെയിൻ ഉദ്ദേശം പാൽപ്പായസം കുടിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ പാൽപ്പായസമൊക്കെ കുടിച്ചിട്ട് രണ്ട് രണ്ടര മണിയായപ്പോഴത്തേന് നേരെ പോയി ഫുഡ് കഴിച്ചു. നല്ല ഊണായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ കഴിച്ച ഊണായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് തലവേദന ചെറുതായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊണൊന്നും അങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കാനൊന്നും പറ്റില്ല, അതാ ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ നിന്നെയാണ് കേട്ടോ. പക്ഷേ ഒരുപാട് ലേറ്റ് ആയി. അങ്ങനെ ട്രെയിൻ മിസ്സാവണ്ടെന്ന് വിചാരിച്ചൊരു ടാക്സി വിളിച്ച് പോകുമായിരുന്നു. ആയിരത്തി നാനൂറ് രൂപയാണ് ഗുരുവായൂർ ടു തൃശ്ശൂർ. അങ്ങനെ പകുതിക്ക് വെച്ച് എനിക്ക് മനസ്സിലായി ട്രെയിൻ കിട്ടൂല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ നമുക്ക് ഇറങ്ങാം, വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങാം. അങ്ങനെ എല്ലാവരും വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി. കറക്റ്റ് ആ സമയം വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയത് നന്നായി. കാര്യം എനിക്ക് തല ഭയങ്കരമായിട്ട് ചുറ്റി. അടുത്ത് തന്നെ ഒരു ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, അവിടെ നേരെ പോയി നോക്കുമ്പോൾ ഉണ്ടടാ ബി പി ഒക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുന്നു കേട്ടോ. അവിടുത്തെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു, ഒരുമാതിരി ഇടപെടലായിരുന്നു കേട്ടോ. അവർ അവരൊരുമാതിരി മുരട്ട് സ്വഭാവമായിരുന്നു. എന്നാലും തലചുറ്റലായിട്ട് ഞാൻ മിണ്ടാതെ അങ്ങ് കിടന്നേ.
കൈ ലൂസാക്കി പിടിച്ചു. എന്താണ് ഇത് കഴിഞ്ഞു? ആ, അത്രയ്ക്കൊന്നുമില്ല. ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞല്ലോ. ഡോക്ടർ പറഞ്ഞില്ലേ?
ഒരുമാതിരി മുരട്ട് സംസാരമൊക്കെ കേട്ടോ. ഇതൊന്നും ഒന്നും ഒന്നും ഇല്ല, നമുക്കല്ലേ വേദനിക്കുന്നത്, അവർക്കല്ലല്ലോ വേദനിക്കുന്നത്. ഞാൻ പിന്നെ വയ്യാതിരുന്നോണ്ട് അധികം ഒന്നും പറഞ്ഞൊന്നുമില്ല. അങ്ങനെ പിന്നെ എന്തായാലും കുറച്ച് സമയം ട്രിപ്പൊക്കെ ഇട്ടിട്ടാണ് എല്ലാം ലെവലായത്. അപ്പോൾ നമ്മൾ അതുവരയ്ക്കും പറഞ്ഞുകൊണ്ടിരുന്നത് ട്രെയിൻ കിട്ടിയില്ലല്ലോ, നമ്മൾ വലഞ്ഞല്ലോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ട്രെയിൻ കിട്ടാഞ്ഞതും നന്നായി, പകുതിക്ക് വെച്ച് ഇറങ്ങേണ്ടി വന്നതും നന്നായി, അടുത്ത ജനറൽ ഹോസ്പിറ്റലിൽ വന്നതും നന്നായി. ഓ അനിയൻ.
ഗൈസ്, വളരെ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായ ദിവസമായിരുന്നു. Thank you.
അങ്ങനെ നമ്മളെല്ലാവരും കൂടി വീണ്ടും നീന്തി പിടിച്ചെന്തായാലും തൃശ്ശൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ നേരെ പോയി ഫുഡ് അടിച്ചു.
എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
ആ,
ഇത്രയും മനോഹരമായ ഫുഡ് സ്പോൺസർ ചെയ്ത ബബിത ബബിക്ക് എൻ്റെ ഏ, സ്നേഹം.
പോടാ.
അങ്ങനെ എല്ലാവരും പൊറോട്ടയും ചിക്കനും അതുപോലെ ഫ്രൈഡ് റൈസും അവൾ കുഴിമന്തിയൊക്കെ കഴിച്ച് കഴിച്ച് നല്ല മൃഷ്ടാനം കഴിച്ചു. ഞാനും നന്നായി കഴിച്ചു. കാര്യം തലവേദനയൊക്കെ മാറിയതല്ലേ. പിന്നെ അങ്ങോട്ട് കുറേ ദിവസത്തേക്ക് ഉപ്പിട്ട നാരങ്ങളും കൂടിയായിരുന്നു. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു ആൻറ്റി അപ്പുറത്തെ ടേബിളിൽ ഇരുന്ന് നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് എനിക്കും ചിരി വന്ന് ഞാൻ കക്കാന്ന് ചിരിച്ചതാണ് ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ മൃഷ്ടാനം കഴിച്ചു. ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ ദിവസങ്ങൾ തന്ന അമ്പാടിയിലെ കൃഷ്ണനും ഗുരുവായൂർ അമ്പലത്തിലും തൃശ്ശൂർ നിവാസികൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചെറിയ വ്ളോഗ് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.